ചേച്ചി, അതെ, നമ്മുടെ വണ്ടിയുടെ പിന്നെ ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡിലെ സീറ്റിലെ മൊബൈലിൻ്റെ ചാർജർ ഇരിപ്പുണ്ട്, ഒന്ന് എടുത്തേക്കുമോ? പ്രത്യേകം ശ്രദ്ധിക്കണം, വണ്ടി എൻജിൻ ഓണാണ്, AC ഓണാക്കിയിട്ടിരിക്കുകയാണ് വണ്ടിയുടെ ഒന്ന് തണുക്കാൻ വേണ്ടി. അപ്പോൾ അതിൽ വേറെ ഗിയറിലൊന്നും ഷിഫ്റ്റ് ആവരുതേ, ഒന്ന് എടുത്തേക്കത്.
ഏതാ കറുത്ത കട്ട ഉള്ളതാ?
ആ, അത് തന്നെ.
ആ ശരി, ഓക്കെ. ഓ നോക്കാം, അതിലെ പോണല്ലേ. ചാർജർ ഇവിടെയൊന്നും കാണാനില്ലല്ലോ. ചാർജർ ഇവിടെ ഇല്ലല്ലോ. ശരി. മാഷേ, ചാർജർ കാണാനില്ലല്ലോ ഇതിലൊന്നും.
ആ, പറഞ്ഞോ. ആ ഡാഷ്ബോർഡിലുണ്ട്. ആ വല സൈഡിലെ സ്റ്റിയറിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിക്കേ.
ഡാഷ്ബോർഡ്. ആ ആ, ഈ കുന്തവിടെ ഇരിക്കണ കാരണം കൈ തൊടാനും പറ്റും. അയ്യ എൻ്റെ അമ്മേ. ചാർജറൊന്നും കാണാനില്ലല്ലോ. ശേ. ആ മാഷെ, ചാർജർ ഇല്ല കേട്ടാ, അതിലൊന്നും കാണാനില്ല.
ആ ഡാഷ്ബോർഡിലുണ്ട്.
ഡാഷ്ബോർഡ് എന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിലെ ബോക്സ് അല്ലേ?
ആ റൈറ്റ് സൈഡിലെ ബോക്സ്, ആ സ്റ്റിയറിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ബോക്സ്.
ഓ കണ്ടു. ഓ എൻ്റെ അപ്പ അതേ പോണു വണ്ടി. അയ്യോ മാഷേ, ഇതെന്താ വണ്ടി ഇങ്ങനെ നീങ്ങി?
ആ
അയ്യോ
അയ്യോ, ഗിയർ മാറിയോ ചേച്ചി? ഗിയർ ഷിഫ്റ്റ് ആയെന്ന് തോന്നുന്നല്ലോ.
എനിക്കറിയില്ല. ഞാൻ ആ ബോക്സിലേക്ക് കയ്യെത്തിച്ചപ്പോ ആ വടി പോലത്തെ സംഭവത്തുമ്പോ കൊണ്ടു എന്റെ കൈ. വണ്ടി ഇതേ പോയോണ്ടിരിക്കുന്നു.
ദൈവമേ, വണ്ടി ഗിയർ ഷിഫ്റ്റ് ആയി. കൈയുടെ മുട്ട് തട്ടിയപ്പം ഗിയർ ഷിഫ്റ്റ് ആയി.
ഞാൻ എന്നിട്ട് ചെയ്യണ്ട ഇനി ആ ചക്രത്തുമ്മ മറ്റേ സ്റ്റിയറിങ് എന്നിട്ട് പറയേ ദൈവമേ, അതിനെ പിടിച്ചു. ആ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ മതിയാ മാഷെ?
ആ സ്റ്റിയറിംഗ് പിടിക്കേ.
ആക്കണ പോലെ.
ആ അത് അയ്യോ, ചേച്ചിക്ക് ഡ്രൈവിംഗ് അറിയോ?
എനിക്കറിയില്ല. നന്നായി, ഞാൻ പഠിക്കാൻ പോയിട്ട് കാലെത്താണ്ട് ഞാൻ പഠിക്കാണ്ടിരുന്നതാണ്.
ദൈവമേ, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ആ ഫ്രണ്ടിലെ ബ്രേക്കും ക്ലച്ചും ആക്സിലേറ്ററും ഉണ്ട്, അതിലെ സെന്ററിലെ ഭാഗത്ത് ചവിട്ട്.
എനിക്കതൊക്കെ കാലെത്താത്ത കാരണം ഞാൻ പണ്ടേ ഉപേക്ഷിച്ച കേസത്.
ദൈവമേ, ഇപ്പൊ ചേച്ചി ഇതിപ്പോ ഇപ്പൊ ആ വളവെത്തിയോ? എവിടെ ഇപ്പൊ ചേച്ചി?
ഞാൻ അങ്ങനെ വളഞ്ഞു തിരിഞ്ഞൊക്കെ ഇങ്ങനെ പോണു.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്കിന്റെ ബ്രേക്ക് എവിടെ?
കാല് കൊണ്ട് ബ്രേക്ക് നിങ്ങൾ കാല് മാറിയാ ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ കാലങ്ങൾ കൊണ്ടാണ് കാല് മാറ്റിയത്.
ആ പേടിക്കണ്ട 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 പേടിക്കണ്ട, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോ.
എനിക്ക് പേടിയാണ്. അയ്യോ അമ്മേ,
ദൈവമേ, വണ്ടിക്ക് ഫുൾ ഡീസൽ ആണല്ലോ.
എനിക്കറിയില്ല, വല്ലോടത്ത് ഇടിച്ചിട്ട് നിൽക്കേണ്ടി വരും തോന്നുന്നുണ്ട്.
ചേച്ചി ഇപ്പൊ ഏത് ഡയറക്ഷനിലാണ് പൊക്കോണ്ടിരിക്കുന്നത്?
ഞാനാ എന്നിട്ട് എനിക്കൊന്നും അറിയില്ല, കൊച്ചിന്നൊക്കെ എഴുതി കാണിക്കുന്നു കാണാണ്ട്.
ചേച്ചി ഇപ്പൊ ഏത് ഡയറക്ഷനിലാണ് പൊക്കോണ്ടിരിക്കുന്നത്? ദൈവമേ, ഹൈവേ കയറിയെന്ന് തോന്നുന്നല്ലോ ഈശ്വരാ.
കൊറേ വണ്ടികൾ ഇങ്ങനെ വരുന്നുണ്ട് മാഷേ. അയ്യോ എന്റെ പിന്നിൽ സൈഡിൽ എന്റെ കൂടെ വലിയൊരു ലോറി വരുന്നുണ്ട്. ഞാനെടുത്ത് ചാടാൻ പോവാ മാഷേ, ഞാനെടുത്ത് ചാടാൻ പോവാ. ചാടി.
ദൈവമേ, എന്റെ കാറ്.